ജോളി ഒരു വിധവയാണ്. ഭർത്താവ് മരിച്ചിട്ട് എട്ട് വർഷമായി. രണ്ട് കുട്ടികളുണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിക്കാരിയാണ്. രണ്ട് മക്കളുമായി വലിയ അല്ലലില്ലാതാണ് ജോളി ജീവിച്ചു പോരുന്നത്. ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു ചെറുപ്പക്കാരനുമായിട്ട് ജോളിക്ക് അടുപ്പമുണ്ടായി. ഭർത്താവ് മരിച്ചുവെങ്കിലും ഇതുവരെയും ജോലിക്ക് അങ്ങനെയുള്ളതായ താല്പര്യങ്ങളും ഉണ്ടായില്ല. എങ്കിലും ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. അങ്ങനെയാണ് രണ്ടുപേരുടെ പരിചയപ്പെടുന്നത്. ആ പരിചയം പ്രണയമായി മാറി. അപ്പം ജോളി ജോലിക്ക് പോയിച്ച് വൈകിട്ട് വരുന്നത് ഈ ചെറുപ്പക്കാരൻ്റെ ബൈക്കിലാണ്. ഇത് നാട്ടുകാരൊക്കെ വിവരങ്ങളൊക്കെ അറിഞ്ഞു. ചില കുശുശുപ്പുകളും കാര്യങ്ങളൊക്കെയായി. ആ ചെറുപ്പക്കാരനും ഒരു ജോലിയുള്ള ആളാണ്. അപ്പോഴേ ഈ നാട്ടുകാരുടെ കുശുകുശുപ്പും നാട്ടുകാരുടെ അടക്കി പിടിച്ചുള്ള സംസാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ജോളി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നാട്ടുകാരെ കൊണ്ട് എന്തിനാണ് പറയിപ്പിക്കുന്നത്, നമുക്ക് വിവാഹം കഴിച്ച് സുഖമായിട്ട് ഒന്നിച്ച് ജീവിക്കാമല്ലോ. ആ ചെറുപ്പക്കാരൻ സമ്മതിച്ചു. എന്നാൽ ഈ വിവരം ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിലറിഞ്ഞു. ആ ചെറുപ്പക്കാരൻ്റെ അച്ഛനും അമ്മയും അതിനെ എതിർത്തു. കാരണം ജോളിയുടെ ജാതിയല്ല ഈ ചെറുപ്പക്കാരൻ, അവൻ വേറൊരു ജാതിയിൽപ്പെട്ടവരാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേറൊരു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്നത് തന്നെയല്ല, ഒരു വിധവയാണ്, രണ്ട് കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിവാഹത്തിന് ഈ ചെറുപ്പക്കാരൻ്റെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. അവനാവുന്നൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ അവർ സമ്മതിക്കത്തില്ല. അവസാനം ആ ചെറുപ്പക്കാരനെ ജോളിയോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അപ്പോൾ ജോളി പറഞ്ഞു, എന്നെ ഇഷ്ടമാണെങ്കിൽ ആര് തീർത്തെന്ന് പറഞ്ഞാലും അത് കാര്യമാക്കണ്ട, നമുക്കൊന്ന് ജീവിക്കാം. ഒടുവിൽ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ അച്ഛനും പറയുന്നത് എനിക്ക് കേട്ടേ ഒക്കുള്ളൂ, അതുകൊണ്ട് നമുക്കിവിടെ വെച്ച് പിരിയാം. ആ വാക്ക് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. രണ്ട് മൂന്ന് വർഷമായിട്ട് ഒന്ന് ജീവിച്ച അവരെ പെട്ടെന്ന് അവനിൽ നിന്നിങ്ങനെ വാക്ക് കേട്ടപ്പോൾ അവൾക്കത് സഹിക്കാൻ വന്നില്ല. അവൾ ആകപ്പാടെ വിങ്ങിപ്പൊട്ടി അവിടെ വീട്ടിൽ വന്നു. വന്നിട്ട് അവൾ തീരുമാനിച്ചു, ഇനി എനിക്ക് ജീവിക്കണ്ട. അവൾ പെട്ടെന്ന് മുറിയിൽ കയറി റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിരുന്ന മണ്ണെണ്ണയുണ്ടായിരുന്നു. ആ മണ്ണെണ്ണ കന്നാസ് എടുത്ത് അവിടെ തലയിലേക്ക് ഒഴിച്ചു. അവൾ തീപ്പെട്ടി ഒഴിച്ച് തീ കൊളുത്തി. തീ കത്തിക്കഴിഞ്ഞ് ആ ഭയങ്കര അലർച്ചയും ബഹളവും കേട്ട് അയലൊക്കത്തുള്ളവർക്ക് ഓടി വന്നപ്പോൾ ഭയങ്കര തീയും പുകയുമാണ്. പെട്ടെന്ന് കതക് തള്ളി തുറന്ന് കയറി ആരുടെയൊക്കെ കൂടി എല്ലാ തുണിയും അടക്കെ മൂടി ആ തീ കെടുത്തി. പക്ഷേ ജോളി ഒരു വികൃത രൂപിയായിപ്പോയി. ഇന്നും ആ സ്ത്രീ ജീവിക്കുന്നുണ്ട്. ആര് കണ്ടാലും കാർക്കിച്ചു തുപ്പുന്ന അവസ്ഥയിലാണ് നമ്മളെ കണ്ടാൽ. സുന്ദരിയായിരുന്ന ആ ജോളിയുടെ ഇന്നത്തെ വിരൂപ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആർക്കും സഹിക്കത്തില്ല.